ചാന്ദ്രമനുഷ്യൻ പല്ലുവേലിൽ സ്കൂളിൽ സന്ദർശനം നടത്തി. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ 65-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ചാന്ദ്രമനുഷ്യന്റെ സ്കൂൾ സന്ദർശന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് പല്ലുവേലിൽ ഭാഗം ഗവൺമെന്റ് യുപി സ്കൂളിൽ ചാന്ദ്രമനുഷ്യൻ കുട്ടികളെ കാണാനെത്തിയത്. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ചാന്ദ്രമനുഷ്യൻ നൽകിയ മറുപടി എസ്എൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി പ്രദീപ് കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി.
ചന്ദ്രനില് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല, അവിടെ ഗവൺമെന്റും ഇല്ല, ഒന്നുമില്ല. അപ്പൊ എന്ത് പറ്റും? നമ്മുടെ ഭൂമിയിലുള്ള ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പോവാം, അതിന് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളില്ല. പിന്നെ ഇനിയിപ്പോ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതിനും അങ്ങോട്ട് ആളുകളെ കൊണ്ടുപോകുന്നതിനും ഒക്കെ നിയന്ത്രണം ചെറുതായിട്ടുണ്ട്, കാര്യമായിട്ടില്ല. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർക്ക് വേണമെങ്കിലും അവിടെ ആളിനെ കൊണ്ടുപോകാം.
കുട്ടികൾ ആഹ്ലാദാരവത്തോടെയാണ് ചാന്ദ്രമനുഷ്യനെ സ്വീകരിച്ചത്. ചാന്ദ്രപര്യവേഷണം, ബഹിരാകാശ യാത്ര തുടങ്ങിയവയെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് പകരുന്നതായിരുന്നു പരിപാടി. പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുട്ടികളെയും ചാന്ദ്രമനുഷ്യൻ സന്ദർശിച്ചു. പരിഷത്ത് ഭാരവാഹികളായ പി ബാലചന്ദ്രൻ, എൻ ടി ഭാസ്കരൻ, രമേശൻ, ഗിരീഷ്, ഹെഡ്മാസ്റ്റർ സിബു, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ പല്ലുവേലിൽ സ്റ്റാർസ് 87-88 ബാച്ച് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CITY MEDIA NEWS, Pallippuram.